ധീരജവാൻ ഗിരീഷ്, ധീരജവാൻ ഡാനിയേൽ ജോസഫ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാശ്മീരിലെ കാർഗിലിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ ഡാനിയൽ ജോസഫിന്റെ ഇരുപത്തിയൊന്നാമത് ചരമവാർഷികം ആചരിച്ചു. കൃഷ്ണപുരം കാപ്പിൽ കുറ്റിപ്പുറത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടത്തി.
Dheerajawan Girish, Dheerajawan Daniel Joseph സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാശ്മീരിലെ കാർഗിലിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ ഡാനിയൽ ജോസഫിന്റെ ഇരുപത്തിയൊന്നാമത് ചരമവാർഷികം ആചരിച്ചു. കൃഷ്ണപുരം കാപ്പിൽ കുറ്റിപ്പുറത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇവരെ രണ്ടുപേരും എന്തിന് എന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ നമ്മുടെ ഈ ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടി അതിർത്തിയിൽ അവർ ഹരോ അഹോരാത്രം പണിയെടുക്കുകയും മഞ്ഞിലും മലയിലും കിടന്നുറങ്ങാൻ പോലും സൗകര്യമില്ലാതെ നമുക്ക് വേണ്ടി അതികഠിനമായി കഷ്ടപ്പെടുകയും ചെയ്യുന്ന ആ വേദിയിൽ വെച്ചവർ മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ മരണം എനിക്ക് ഇന്നലത്തെ പോലെ ഓർമ്മയുണ്ട്. ഞാൻ രണ്ടായിരത്തിൽ പഞ്ചായത്ത് മെമ്പറായി രണ്ടായിരത്തി ഒന്നിലാണ് ഗിരീഷിൻ്റെ മരണം, ആകസ്മികമായിട്ടുള്ള മരണം ഉണ്ടായത്. അതുപോലെ തന്നെ രണ്ടായിരത്തി മൂന്നിൽ ഇത് രണ്ടും എനിക്ക് ഇന്നും ഓർക്കുന്നുണ്ട്. കാരണം തൊട്ടടുത്ത രണ്ട് വീടുകൾ, നമ്മുടെ കിഷോരം ഗ്രാമപഞ്ചായത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന രണ്ട് കുടുംബങ്ങൾ, ഈ കുടുംബങ്ങൾക്കുണ്ടായ വേദന നമുക്ക് നാട്ടുകാർക്കും നമുക്കെല്ലാം ഒരേപോലെ വേദന ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തു തന്നെ ആയാലും ഈ രണ്ട് വ്യക്തികളെ, നമ്മളെയെല്ലാം സംരക്ഷിക്കുന്ന ഈ രണ്ട് വ്യക്തികൾ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടി.
കാർഗിലിൽ വെച്ച് മഞ്ഞ് മലകൾ ഇടിഞ്ഞു വീണ് വീരമൃത്യു വരിച്ചു. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത ഒരു വലിയ നമുക്കൊക്കെ ഒരു നടുക്കം ഉണ്ടാക്കിയ വാർത്തയാണ്, വലിയ വേദന ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. അതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി ഒന്നിൽ നമ്മുടെ ഈ പ്രദേശത്ത് അതിൻ്റെ തൊട്ട അയൽ വീട്ടിലെ പച്ചങ്കുളത്തറയിൽ ഗിരീഷ് രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ആസാമിലെ ഉൾഫ തീവ്രവാദികളാൽ അദ്ദേഹം വീരമൃത്യു വരിച്ചു. അദ്ദേഹത്തിൻ്റെ ശവശരീരം പോലും നമുക്കൊരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ആ സംഭവം, ഓഗസ്റ്റ് പതിമൂന്ന്. അപ്പൊ അവിടുന്ന് ചിതാഭസ്മമാണ് വീട്ടിൽ കൊണ്ടുവന്ന് നിമജ്ജനം ചെയ്തത്.
രാത്രിയും പകലും സ്വസ്ഥമായി നടക്കുകയും കിടന്നുറങ്ങുകയും ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത്. അവരുടെ സ്വന്തം ജീവിതം, ജീവൻ എപ്പോൾ നഷ്ടപ്പെടും എന്ന് അറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ രാജ്യത്തിനെ സംരക്ഷിക്കുവാൻ സദാസമയവും ജാഗ്രതയോടുകൂടി കാത്തിരിക്കുന്ന അവർക്കുണ്ടാകുന്ന അവരെ നമ്മളെ അവർക്ക് അവർ നമ്മളെ നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയ വേദന, ആ വ- വേദനയുടെ ഒരംശമാണ് ഇന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കഴിയുമ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾ, ഈ കൃഷ്ണപുരത്തെ, ഈ കാപ്പിലെ ജനങ്ങൾ ആ ധീര ജവാന്മാരെ അനുസ്മരിക്കുവാനും ഇതുപോലൊരു പ്രൗഢഗംഭീരമായ ചടങ്ങ് സംഘടിപ്പിക്കുവാനും ഇടയായ സാഹചര്യം.
ഓർമ്മകൾ എക്കാലവും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുവാനും വിമുക്ത ഭടന്മാർ രാജ്യത്തിനു വേണ്ടി നടത്തുന്ന ഉദാത്തമായിട്ടുള്ള ധീരോദാത്തമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുന്നതിനു വേണ്ടിയാണ് അത്തരത്തിലൊരു സംഘടന രൂപീകരിച്ച് ജീവകാരുണ്യ മേഖലയിലെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയത്. ഒരു ആംബുലൻസ് അടക്കമുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഈ സംഘടന നടത്തിയിട്ടുണ്ട്. നിരവധി പാവപ്പെട്ട രോഗികളെ സഹായിക്കുവാനും വിദ്യാഭ്യാസ ധനസഹായം ചെയ്യുവാനും ഏതാണ്ട് അഞ്ചിലധികം വിദ്യാർത്ഥികൾക്ക് കോവിഡ് കാലത്ത് മൊബൈൽ ഫോണുകൾ നൽകുവാനും അങ്ങനെ നിരവധി രണ്ടുപേർക്ക് ടെലിവിഷൻ നൽകി. അങ്ങനെ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ സംഘടനയുമായിട്ട് നടത്തിയിട്ടുണ്ട്. കിറ്റ് വിതരണം, ഓണക്കോടി വിതരണം, അങ്ങനെ ഒത്തിരി ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ സംഘടനയുമായിട്ട് നടത്തിയിട്ടുണ്ട്.
സൊസൈറ്റി പ്രസിഡന്റ് പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. C P M area secretary P Aravindakshan, K P C C secretary N Ravi, society secretary M V Shyam, S Naseem, Sarath Kumar Pattathil, Anitha Vasudevan, Sreelatha Jyothikumar, Vatsala Divakaran, retired captain K Raveendran Pillai, Jayakumar എന്നിവർ സംസാരിച്ചു. ധീരജവാന്റെ ഭാര്യ അനിത ഡാനിയലിനെ ചടങ്ങിൽ ആദരിച്ചു. C D net news, Kayamkulam.